അങ്ങനെ നല്ല കടുപ്പത്തിലൊരു ചായ കൂടെ കൂട്ടി ആ ഓംലെറ്റ് അങ്ങോട്ട് കഴിച്ച്. ഓംലെറ്റ് എന്തോ നല്ല പതപ്പിച്ചടിച്ച ഓംലെറ്റ് ആയതുകൊണ്ട് ഇതൊക്കെ നല്ല ടേസ്റ്റ് വന്നു. അപ്പോൾ ഇന്നത്തെ പ്രഭാത ഭക്ഷണം കുശാലായി. എൺപത്തിയേഴിൽ തുടങ്ങി പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുള്ള കാട്ടാക്കടയിലെ അമ്മു ഹോട്ടലിൽ നിന്നായിരുന്നു ഇന്നത്തെ പ്രഭാത ഭക്ഷണം. അത് രാജു അണ്ണനുമായിട്ട് കഥയും പറഞ്ഞ് റേഡിയോയിലെ വർത്തമാനങ്ങളും കേട്ട് നമ്മൾ കഴിച്ച് പിരിയാണ്. നമസ്കാരം അണ്ണ, എന്തുണ്ട് കഴിക്കാൻ?
അപ്പോൾ ദോശ ദോശ
അപ്പോ അപ്പോൾ അപ്പം കഴിക്കാം. കട അമ്മു ഹോട്ടൽ, അവിടെ അപ്പവും നല്ല പഴയ തട്ടുകട തട്ടുകട ചമ്മന്തി ഓംലെറ്റും ചേർത്ത് രാവിലെ ഒരു പ്രഭാത ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
ആ രാജു രാജു
ചേട്ടൻ്റെ പേരെന്ത്? രാജു. ഈ അമ്മു ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
അമ്മ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം. എൺപത്തി ഏഴ് എൺപത്തിയേഴ്.
എൺപത്തിയേഴ് തുടങ്ങിയാ? അതെ. എപ്പോഴും റേഡിയോ ഉണ്ട് ഇവിടെ അല്ലേ?
ആ റെഡിയാണ്, പണ്ടത്തെ റെഡിയാണ്, പണ്ടത്തെ റെഡിയാണ്.
ഏ പണ്ടത്തെ റേഡിയോ അതിപ്പോഴും ഇങ്ങനെ പാടി പാടിക്കൊണ്ടിരിക്കും.
ആ കാസറ്റ്. ആ
സാമ്പാറും ഉണ്ട്.
ഓ
ഇപ്പോൾ ഓംലെറ്റ് എടുക്കും അല്ലേ? ആ, അങ്ങനെ റേഡിയോയിലെ പരിപാടിയും കേട്ട് രാജുവണ്ണൻ്റെ അടുത്ത് അന്ന് രണ്ടു വാക്ക് സംസാരിച്ച് അപ്പവും ചമ്മന്തിയും സാമ്പാറും ഓംലെറ്റും.
രസമുണ്ടല്ലോ.
രസവട കഴിക്കാം. ഒരു രസവട കൂടെ ഇടാം. എന്തായാലും രസവട തിരുവനന്തപുരത്ത് വന്ന് നമ്മൾ രസവട കഴിച്ചില്ല പിന്നെ.
ഡബിൾ
ഉപ്പിടണ്ട, ഉപ്പിടണ്ട.
ഉപ്പ ഒരു ഡബിൾ ഉപ്പാണ്.
രസവട
നമ്മള് രസമുള്ള
രസവട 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 മുപ്പത്തഞ്ച് വർഷമല്ലേ?
ഓ എൺപത്തിയേഴ്.
എൺപത്തേഴ് തുടങ്ങിയ കടയാണ്.
ഓ
ഇവിടെ തന്നെ ആയിരുന്നു അന്ന് പോലെ. അന്ന് കാട്ടാക്കട വലിയ തിരക്കൊന്നുമില്ലല്ലേ?
അന്ന് തിരക്കില്ല. അന്ന് കോളേജ് പി ഡി സി ഉള്ള സമയം പത്ത് മൂവായിരം നാലായിരം പിള്ളേർ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഓ, കോളേജ് പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നോണ്ട് തിരക്കായിരുന്നു.
ആ ആ പിള്ളേർ തിരക്കുണ്ടായിരുന്നു. അത് പോയോടെ എല്ലാം പോയി. സിമ്പിളാണ്. അവിടെ കോളേജ്
കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി പോയതോടുകൂടി നമ്മുടെ കച്ചവടം കുറഞ്ഞു.
ഇവിടെ എത്ര ഫാൻസി സ്റ്റോർ, എത്ര ഹോട്ടൽ.
എല്ലാം പോയി. അങ്ങനെ ഇപ്പം അന്ന് ഒരു അഞ്ഞൂറ് ട്യൂട്ടർ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാമല്ലോ. ഒരു അഞ്ഞൂറ് ട്യൂട്ടർ ഇവിടെ ഉണ്ടായിരുന്നു.
ട്യൂട്ടോറിയലുടെ ബഹളമായിരുന്നു കാട്ടാക്കട.
ഞങ്ങളായിരുന്നു എല്ലാവരും.
പക്ഷേ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ ഒരു പ്രൗഢി പോയത് പ്രീഡിഗ്രി പോയതോടുകൂടിയാണ്.
പ്രീഡിഗ്രി പോയത് അത് എത്ര ഡെയിലി പത്ത് മൂവായിരം പിള്ളേരുണ്ടായിരുന്നു, എല്ലാം പോയി.
ആ ആ പിള്ളേരെല്ലാം ഇന്ന് സ്കൂളിൽ കിടന്ന് അലമ്പുണ്ടാക്കുക.
ആ ഇപ്പം എല്ലാം പി ഡി സിയിലായി, പ്ലസ് ടു ആയി.
ആ ആ അമ്മാര് കോളേജിൽ പഠിച്ചായിരുന്നു നന്നായി പോയനെ.
ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ബൈബാക്കിനെ കുറിച്ച് ടെൻഷൻ വേണ്ട. പണിക്കൂലിയിൽ മികച്ച ഓഫർ നൽകി അതുല്യമായ രത്നക്കല്ലുകൾ പതിപ്പിച്ച വൈവിധ്യമാർന്ന ആഭരണ ശേഖരങ്ങളുമായി മലബാർ ഗോൾഡ്
ഓംലെറ്റ് എടുത്താ?
ആ
ഓംലെറ്റ് എടുത്താ?
കഴിയുന്നു.
കഴിയുന്ന കഴിയും, തീർന്നിട്ട് കഴിയാം. അങ്ങനെ പ്രഭാത ഭക്ഷണം കുശാലായി ഓംലെറ്റ് കൂടെ കഴിച്ചാൽ.
അപ്പോ
ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ടല്ലേ? രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടോ?
വൈകിട്ട് മൂന്ന് മണിക്കാണ് ക്ലാസ്.
ഓ, രാവിലെ ഉച്ചയ്ക്കുള്ള പരിപാടിയുള്ളൂ, വൈകുന്നേരം വിശ്രമം.
നിങ്ങൾക്ക് ഈ ഒരു പറയാനുള്ളത്
ഒരു ചായയും കൂടെ എടുത്തോ.
ആ സിംഗിളോ? ആ
ഓംലെറ്റ് ഇത് ഉപ്പില്ലാത്തല്ലേ?
ഉപ്പില്ല, ഉപ്പില്ലാത്തല്ലേ?
ഇച്ചിരി കുരുമുളക് പൊടിതാ.
സിംഗിൾ സിംഗിൾ മതിയാ? Single one side.
അപ്പോൾ ഓംലെറ്റ് നമ്മൾ കുരുമുളക് പൊടിയും തട്ടി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാറിൽ പോകുമ്പോൾ
കുരുമുളക് പൊടി തട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, മേളിൽ ഫാൻ സ്പീഡിൽ കിടന്ന് കറങ്ങുകയാണെങ്കിൽ ഈ പൊടിയെല്ലാം പറന്ന് കണ്ണിൽ കയറാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവരുടെ മൂക്കിലെങ്കിലും കയറാൻ സാധ്യതയുണ്ട്.
വീട്ടിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു
അതുകൊണ്ട് ഫാൻ ഉള്ളിടത്ത് തട്ടാതിരിക്കാൻ ശ്രമിക്കുക.
അതൊക്കെയാണെങ്കിൽ അതിൻ്റെ ബാഗിൻ്റെ സൈഡിൽ കൊണ്ടുപോയി എത്ര നമ്മൾ നിഷേധിച്ചാലും നമ്മളത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നവരാണ്. തെരുവുകളിലും നമ്മളെ കാവൽ സഞ്ചരിക്കുന്നവരെല്ലാവരും. അപ്പം നമ്മൾ ഇങ്ങനെ പോണ വഴിക്കെല്ലാം പല സ്ഥലങ്ങളിൽ അത് ഒബ്സ്ട്രക്ട് ചെയ്യും. അതെല്ലാം ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എറിഞ്ഞിട്ട് ആരെങ്കിലും ക്ലീൻ ചെയ്തോളും, അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ആൾക്കാരുണ്ട്, അവർ ക്ലീൻ ചെയ്യട്ടെ എന്നുള്ള ഒരു മനോഭാവത്തിൽ ഓരോ സ്ഥലത്തും എറിഞ്ഞു പോയിട്ട് പിന്നെ ഇതൊരു വലിയൊരു പ്രശ്നമായി കഴിയുമ്പോൾ അതിലോട്ട് നോക്കിയിട്ട് ആരുടെ ഉത്തരവാദിത്തമുള്ളത് ആര് പോലും.
അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പരിസരങ്ങളിലൊക്കെ നല്ല ഹോട്ടലുകൾ കാണുമല്ലോ, നമ്മൾ കാലങ്ങളായിട്ട് കഴിച്ച് ഇഷ്ടപ്പെടുന്ന ചില റെസ്റ്റോറൻറ്റുകൾ. അതിനെക്കുറിച്ച് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ട് കഴിഞ്ഞാൽ, ചെറിയ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതുവഴി വരുമ്പോഴത്തേക്ക് നോട്ട് ചെയ്ത് വെച്ച് അങ്ങോട്ട് കയറാം. ചിലർ പലതും പറയുന്നുണ്ട്, ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് വരുമ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രമുണ്ട്, അവിടെ വരണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് നമുക്ക് തരാറുണ്ട്. ഇതുപോലെ റെസ്റ്റോറൻറ്റുകളെ കുറിച്ചുള്ള കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ കയറാം നാളെ.